മോഹൻലാലും മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തിയ ആറാം തമ്പുരാനിൽ ഉർവശിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഹരിമുരളീരവം ഗാനരംഗത്തിൽ ജഗന്നാഥന് പിടികൊടുക്കാതെ ഓടിമറയുന്ന ഒരു പെൺകുട്ടി. ഇടയ്ക്ക് മുഖം മറച്ച് ആ പെൺകുട്ടിയുടെ കണ്ണുകൾ മാത്രം കാണിക്കും. ആ ഗാനരംഗം ഇറങ്ങിയത് മുതൽ ആ പെൺകുട്ടി പ്രേക്ഷകരെ സംബന്ധിച്ചൊരു മിസ്റ്ററി ഗേളാണ്. ഉർവശിയുടെ കണ്ണുകൾ പോലെയുണ്ടല്ലോ എന്ന് സിനിമ ഇറങ്ങിയ കാലം മുതൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആറാം തമ്പുരാന്റെ വിക്കിപീഡിയ പേജിലും അഭിനേതാക്കളുടെ പട്ടികയിൽ ഉർവശിയുടെ പേരുമുണ്ട്. ഇപ്പോഴിതാ സാക്ഷാൽ ഉർവശി തന്നെ ആ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ആറാം തമ്പുരാനിൽ മധുമൊഴി രാധേ എന്ന് തുടങ്ങുന്ന ഗാനരംഗത്തിൽ ആ ഓടുന്നത് ചേച്ചിയല്ലേ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ഉർവശി. ഓടുന്നത് ഞാനല്ല, പക്ഷേ ആ കണ്ണുകൾ എന്റേതാണ്. എന്റെ ഏതോ സിനിമയിൽ നിന്നും എടുത്തിട്ടതാണ്. അതും കണ്ടുപിടിച്ചോ നിങ്ങൾ? അന്നൊന്നും ആരും കണ്ടുപിടിച്ചിരുന്നില്ല എന്നായിരുന്നു ഉർവശി ഇതിന് കൊടുത്തിരിക്കുന്ന മറുപടി. അതേസമയം തന്റെ പുതിയ ചിത്രം എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബിയുടെ റിലീസ് കാത്തിരിക്കുകയാണ് ഉർവശി. ഉർവശിയുടെ ഭർത്താവ് ശിവാസ് ആണ് ചിത്രത്തിന്റെ സംവിധാനം. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് ശിവപ്രസാദ് തന്നെയാണ്.
മെയ് 2-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.